മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ ഇന്ന് എന്ത് കഥയാ കേൾക്കാൻ പോണത് എന്നാണ് അല്ലേ? നമുക്കിന്ന് കണ്ണന്റെ പുതിയ പുതിയ കഥകൾ, കണ്ണനെ ഒരലിൽ കെട്ടിയ കഥയൊക്കെ പറയാമെന്നാണ് വിചാരിക്കണത്. അതിനുള്ള സമയമുണ്ടെങ്കിൽ ഇന്ന് അത് പറയാം, അല്ലെങ്കിൽ വേറെ ചില മണ്ണ് തിന്ന കഥ നമ്മൾ ആദ്യം കുറച്ചൊന്ന് പറഞ്ഞു. ഇനി അതുകൂടി ഒന്നിങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഉണ്ണിയെ ഒരലുമ്മ കെട്ടി യശോദ ആ കഥ നമുക്ക് പറയാം. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ.
ദേവകീ നന്ദനായ ച.
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
ന- നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാവരും ഭംഗിയായിട്ട് ശ്ലോകങ്ങളൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു അല്ലേ? ഇന്നിപ്പം നമ്മൾ പന്ത്രണ്ട് ദിവസമായി സ്കൂളൊക്കെ അടച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മധ്യവേനൽ അവധി തുടങ്ങിയിട്ട് ഏപ്രിൽ ഒന്നാം തീയതി നമ്മൾ തുടങ്ങി, ഇന്നിപ്പോൾ പന്ത്രണ്ടാം തീയതിയായി. നിങ്ങളുടെയൊക്കെ വീടുകളിൽ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടെ ഇന്ന് നമ്മൾ പറയാൻ പോണ കഥ ഭാഗവതത്തിലെ കഥയുടെ രൂപത്തിലാണെങ്കിൽ ഇനി നമ്മൾക്ക് പറയാനുള്ള കഥ കണ്ണൻ മണ്ണ് തിന്ന കഥയാണ്. ആ മണ്ണ് തിന്ന കഥ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു അല്ലേ? മുത്തശ്ശനെ കൊണ്ട് കണ്ണൻ അങ്ങനെ പറയിപ്പിച്ചു. മുത്തശ്ശൻ അന്ന് ആ കഥ പറയാനാണ് തോന്നിയത്. പിന്നെയാണിങ്ങനെ കണ്ണൻ്റെ ജനനം മുതലുള്ള കഥകൾ പറഞ്ഞു തുടങ്ങാം എന്ന് വിചാരിച്ചത്. അപ്പോൾ മണ്ണ് തിന്ന് ആ കണ്ണൻ മണ്ണ് തിന്നു എന്ന് പറഞ്ഞു. കണ്ണൻ വായു തുറന്നു. വായ്ക്കകത്ത് ഈ ലോകത്തുള്ളത് മുഴുവൻ യശോദാമ്മ കണ്ടു എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ യശോദാമ്മ അങ്ങനെ പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ കൺ അമ്മയെ അമ്മിഞ്ഞ തരൂന്നും പറഞ്ഞ് ഓടി അങ്ങോട്ട് ചെന്നു. അതോടുകൂടി യശോദാമ്മ കണ്ണൻ ഈശ്വരനാണെന്നുള്ള കാര്യം മറന്നുപോയി, തൻ്റെ സ്വന്തം ഉണ്ണിയാണെന്ന് ഉറപ്പിച്ചു. അപ്പോൾ ഭാഗവതം എന്ന വലിയ പുരാണം, ആ വലിയ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ ഈ കണ്ണൻ്റെ കഥയൊക്കെ പറയണതേ. അപ്പോൾ അവിടെ ആർക്കാണ് ആരാണ് കഥ പറഞ്ഞു കൊടുക്കണത്? ശ്രീശുകൻ എന്ന് പറഞ്ഞ ഒരു മഹർഷിയുണ്ട്. ആ മഹർഷിയുടെ അച്ഛനാണ് വേദവ്യാസൻ. വേദവ്യാസനാണ് ഈ മഹാഭാരതവും അതേപോലെ മഹാഭാഗവതവും ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ നിങ്ങൾ വേദങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടാവും. ഈ വേദം ഒരൊറ്റ വേദമായിട്ടിരിക്കുകയായിരുന്നു. അതിനെ ഈ വേദവ്യാസൻ എന്താക്കി നാല് വേദങ്ങളാക്കി മാറ്റി. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ നാലാക്കി മാറ്റി. അപ്പോൾ ഈ ശ്രീശുകൻ എന്ന മഹർഷിയാണ് പരീക്ഷിത്ത് എന്ന രാജാവിന് ഈ കഥ പറഞ്ഞു കൊടുക്കണത്.
അതിൻ്റെ കാരണമൊക്കെ നാം മുത്തശ്ശൻ പിന്നെ പറഞ്ഞു തരാം. ഏതായാലും ആരായി പരീക്ഷിത്ത് എന്ന് പറഞ്ഞാൽ പരീക്ഷിത്തിൻ്റെ മുത്തശ്ശനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആരാ പരീക്ഷിത്തിൻ്റെ മുത്തശ്ശൻ എന്നറിയോ? പരീക്ഷിത്തിൻ്റെ മുത്തശ്ശനാണ് അർജുനൻ. അർജുനനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും ഇല്ലേ? ആ അർജുനൻ്റെ തേര് തെളിച്ച ആളാണ് ഈ കണ്ണൻ. അപ്പോൾ അർജുനൻ്റെ മകൻ അഭിമന്യു, അഭിമന്യുവിൻ്റെ മകൻ പരീക്ഷിത്ത്. ഈ പരീക്ഷിത്തിന് ശ്രീശുകൻ എന്ന മഹർഷിയാണ് ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തത്. അതാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യശോദാമ്മയെക്കുറിച്ചും നന്ദഗോപരെക്കുറിച്ചും കണ്ണൻ്റെ അച്ഛനും അമ്മയുമായിട്ട് അല്ലേ, ഈശ്വരൻ്റെ അച്ഛനും അമ്മയായിട്ടല്ലേ, അപ്പം അവരാരാ, ഇവർക്ക് എങ്ങനെ എങ്ങനെ ഭാഗ്യം ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അത് ചോദിച്ചപ്പോൾ ശ്രീശുകൻ പറഞ്ഞു കൊടുത്തു, ഇവര് പണ്ട് ആ ദ്രോണൻ, ധര എന്നിങ്ങനെ രണ്ട് പേരുണ്ടായിരുന്നു. അവര് ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കണ്ണനിൽ, ഈ ഈശ്വരനിൽ നല്ല ഭക്തി ഉണ്ടാവണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഭൂമിയിൽ പോയിട്ട് നന്ദഗോപരായിട്ടും യശോദയായിട്ടും പിറന്നോളാൻ പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെയാണ്, അതുകൊണ്ടാണ് അവർക്ക് ഈ തരത്തിലുള്ള ഭാഗ്യം കിട്ടിയത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഗോകുലത്തിൽ ഉണ്ണികൃഷ്ണൻ പലതരത്തിലുള്ള കുസൃതികൾ കാണിച്ചു എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കാലത്ത് യശോദാമ്മ എന്തു ചെയ്തു? യശോദാമ്മ തൻ്റെ ആ തൈരിൻ്റെ കലമൊക്കെ എടുത്ത് വെച്ചിട്ട് തൈരൊഴിച്ച് അതിൽ കടകോലിട്ടിട്ട് ഇങ്ങനെ കടയാൻ തുടങ്ങി. കുട്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ തൈര് കലക്കണത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അമ്മയോടോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുത്തശ്ശിയോടൊക്കെ ഒന്ന് പറയുക എങ്ങനെയാ തൈര് കലക്കുക എന്നുള്ളത്. കടകോല് എന്ന് പറഞ്ഞ കടയാനുള്ളൊരു കോല്, അത് ഈ കലത്തിലേക്ക് ഇട്ടിട്ട് കയറുകൊണ്ട് കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ തൈരിങ്ങനെ ഇളകും. അങ്ങനെ തൈരിങ്ങനെ ഇളകുമ്പോഴോ തൈരിൻ്റെ ഉള്ളിലാണ് വെണ്ണ ഇരിക്കണത്. ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുമ്പോൾ ആ വെണ്ണ മുകളിലേക്ക് ഇങ്ങനെ വരും. ആ വെണ്ണയ്ക്ക് എന്തൊരു സ്വാദാണല്ലേ. അപ്പോൾ ഈ യശോദാമ്മ എന്തു ചെയ്യും? യശോദാമ്മ നേരത്തെ എഴുന്നേറ്റു. എന്നിട്ടോ എന്നിട്ട് കുളിച്ചു, വിളക്കൊക്കെ കൊളുത്തി വെച്ചു. അതിനുശേഷം പോയിട്ട് പശുവിനെ കറന്നു. പശുവിനെ കറന്നിട്ട് ആ പാല് കാച്ചാനായിട്ട് അടുപ്പത്ത് വെച്ചു.
പിന്നെ തലേ ദിവസം മോരിലേക്ക് പാലൊഴിച്ചു വെക്കും. അപ്പം എന്തുണ്ടാവും? ഈ പാലും മോരും കൂടി ചേർന്നിട്ടാണ് തൈരുണ്ടാവുക. അങ്ങനെ ഈ തൈരിൻ്റെ പാത്രം എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ട്, എന്തിൻ്റെ പാത്രമാണ്? അതൊരു മണ്ണിൻ്റെ പാത്രമാണ്. പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ സ്റ്റീൽ പാത്രങ്ങളൊന്നുമല്ല, ചിലപ്പോൾ ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ടാവും. മിക്കവാറും എന്താണ്? മണ്ണ് കൊണ്ടുണ്ടാക്കിയ കലം. ആ കലത്തിലാണ് ഈ തൈര് ഒഴിച്ചു വെച്ചേർന്നത്. എന്നിട്ട് യശോദാമ്മ തൈരിൻ്റെ ആ കലം കൊണ്ടുവച്ചു. അതിൻ്റെ അടുത്ത് അങ്ങനെ ഇരുന്നു, കാലിങ്ങനെ നീട്ടി ഈ തൈരിൻ്റെ കലം ഇങ്ങനെ അമർത്തി പിടിച്ചു, ഇങ്ങോട്ട് വരാതിരിക്കാൻ. കയറ് പിടിച്ച് ഇങ്ങോട്ട് വലിക്കുമ്പോൾ കലം ഇങ്ങോട്ട് വരരുത്. കയറ് കെട്ടാനായിട്ട് ഒരു വടിയുണ്ട്, അതുമ്മലേക്ക് കയറ് കെട്ടിയിട്ട് ഇങ്ങോട്ട് നേരെ വലിക്കാൻ തുടങ്ങി. ഈ സമയത്ത് എന്തു ചെയ്തു? ഈ കണ്ണൻ പല പല ലീലകളാടി ഇല്ലേ? നമ്മൾ കേട്ടു, പൂതനയെ കൊന്നത്, ശകടാസുരനെ കൊന്നത്, തൃണാവർത്തനെ കൊന്നത്, അങ്ങനെയുള്ള ഈ കഥകളൊക്കെ ഗോപികമാർ നല്ല നല്ല പാട്ടുകളായിട്ട് എഴുതിയിട്ടുണ്ട്. അവരെന്ത് ചെയ്യും? യശോദാമ്മയുടെ കയ്യിൽ കൊടുക്കും. യശോദാമ്മ നല്ല പോലെ പാട്ട് പാടും. അപ്പോൾ യശോദാമ്മയോട് പറയും, ദാ കണ്ണൻ ഇങ്ങനെ കളിച്ച ആ കഥകളൊക്കെ യശോദ യശോദ പാടണ കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ യശോദാമ്മ ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ തൈര് കലക്കുമ്പോൾ തൈരിൻ്റെ കലത്തിൽ ഈ കടകോല അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും ഇല്ലേ? ചിലു ചിലും എന്ന് പറഞ്ഞൊരു ശബ്ദം ഉണ്ടാവും. അതേപോലെ തന്നെ യശോദാമ്മയുടെ കാലിൽ പാദസരം ഇട്ടിട്ടുണ്ട്, അതിൽ മുത്തുകളൊക്കെ ഉണ്ട്, അതിങ്ങനെ കിലുങ്ങും. പിന്നെ യശോദാമ്മയുടെ കയ്യിലെ വളകളുണ്ട് കുറേ, ആ വളകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടുമ്പോൾ ഒരു ശബ്ദം. ഇങ്ങനെ യശോദാമ്മയുടെ പാട്ടും ഈ തരത്തിലുള്ള ശബ്ദങ്ങളൊക്കെ ആയിട്ട് കണ്ണൻ അവിടെ ആ കട്ടിലും ഇങ്ങനെ കിടന്നു. ഈ സമയത്ത് യശോദാമ്മ എന്ത് ചെയ്യും? കണ്ണനെ വിളിക്കും. കണ്ണനെ എങ്ങനെയാ വിളിക്കുക? ഉണരൂ ഗോപാല, ഉണരൂ യാദവ, ഉണരൂ നന്ദഗോപാൽമജ എന്ന് വെച്ചാൽ എന്താ? ഉണരൂ ഗോപാല, ഉണരൂ യാദവ. യാദവ വംശമാണ് കണ്ണൻ്റെ, അങ്ങനെയാണ് വിളിക്കുന്നത്. പിന്നെ നന്ദഗോപാത്മജ എന്ന് പറഞ്ഞാൽ നന്ദഗോപരുടെ മകൻ. നമ്മൾ കാലത്ത് ആദ്യം തന്നെ ചൊല്ലാറില്ലേ, എന്താ? കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ എന്ന് ചൊല്ലാറുണ്ട്. അതാണ് നന്ദഗോപാത്മജൻ എന്ന് പറഞ്ഞാൽ നന്ദഗോപരുടെ മകൻ. അങ്ങനെയുള്ള കണ്ണ എണീക്കൂ, ഉണരൂ, ഉണരൂ, ഉണരൂ എന്നിങ്ങനെ ഉറക്കെ വിളിക്കും. അപ്പൊ കണ്ണൻ എന്ത് ചെയ്യും? നിങ്ങളൊക്കെ കാലത്ത് അമ്മ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? കുറച്ചു നേരം കൂടി കിടക്കട്ടെ പറഞ്ഞ് ആ കട്ടിലുമേ തന്നെ കിടക്കും. എന്നിട്ടോ അവസാനം ഒരു നിവൃത്തിയില്ലാണ്ടാവുമ്പോൾ അവിടുന്ന് എഴുന്നേൽക്കും അല്ലേ? ഇതേപോലെ കണ്ണനും അവിടെ കിടന്ന് അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് അമ്മയുടെ പാട്ടൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ കിടന്നു. ഈ സന്ദർഭത്തിൽ എന്തുണ്ടായി? യശോദാമ്മയുടെ ആ തൈര് കലക്കണ ശബ്ദം ഇങ്ങനെ കേട്ടപ്പോൾ കണ്ണന് കാര്യം മനസ്സിലായി. ഇപ്പം തൈര് കലക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവും? അതിന്ന് വെണ്ണയുണ്ടാവും. ആ വെണ്ണ ഇങ്ങനെ കഴിക്കാം. അതേപോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ അമ്മിഞ്ഞപ്പാല് കുടിക്കാം. സന്തോഷമായി. ഇപ്പൊ കണ്ണന് എത്ര വയസ്സാന്നാ പറയണത്? കണ്ണന് മൂന്ന് വയസ്സായിട്ടുള്ളൂ എന്നാണ്. നല്ല രസമായിരിക്കും കാണാൻ അല്ലേ? അപ്പൊ ഈ കണ്ണൻ എന്ത് ചെയ്തു? പതുക്കെ അവിടുന്ന് എഴുന്നേറ്റു. കണ്ണൻ സാധാരണ മാലകളും വളകളും ഒക്കെ ഇടാറുണ്ട്, തളയിടാറുണ്ട്, അതേപോലെ അരഞ്ഞാണ് കെട്ടാറുണ്ട്, അവിടെ തന്നെ പൊന്നിൻകിങ്ങിണി കെട്ടാറുണ്ട്. തലമുടിയൊക്കെ ഭംഗിയായിട്ട് അമ്മ കെട്ടിക്കൊടുക്കും. അതിൻ്റെ മുകളിൽ ഒരു മയിൽപ്പീലിയും വെച്ച് കൊടുക്കും. കണ്ണന് മാത്രമേ ഉള്ളൂ അല്ലേ തലയിൽ മയിൽപ്പീലി വെച്ച് നടക്കല്. പിന്നെ ഗോപി ഉണ്ടാവും, കാതില് ഭംഗിയായിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള കമ്മലിട്ടിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ കിടക്കുമ്പോൾ അമ്മ എന്ത് ചെയ്യും? ഇതൊക്കെ അഴിച്ചു വയ്ക്കും. പീലിത്തിരുമുടി അഴിക്കണ്ടാ പറയും ഉണ്ണി. അവസാനം എന്തുണ്ടാവും? രാത്രി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മറിഞ്ഞ് ഈ തലമുടിയൊക്കെ അഴിഞ്ഞിട്ടുണ്ടാവും, പീലിയും അവിടുന്ന് മാറിപ്പോയിണ്ടാവും. പിന്നെ മാലകളൊന്നുമില്ല, പക്ഷേ കാലുമേലത്തെ ആ ചിലമ്പ് അഴിച്ചിട്ടുണ്ടാവില്ല, പൊന്നും കിങ്ങിണി അഴിച്ചിട്ടുണ്ടാവില്ല. അത് രണ്ടും അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പട്ടുകോണം ഉടുക്കണുണ്ടാവും. പട്ടുകോണം ഉടുക്കുക എന്നൊന്നുമില്ല. ഇപ്പം എന്താ, എവിടെങ്കിലും ഈ പട്ടുകോണം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. അങ്ങനെ കണ്ണൻ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് അമ്മയെ പറ്റിക്കുക എന്ന് വിചാരിച്ചിട്ട്, ഇപ്പം ചെറിയ കുട്ടികളൊക്കെ അങ്ങനെ ഉണ്ടാവും അല്ലേ, അമ്മയുടെ അടുത്തേക്ക് പറയാണ്ട് ചെല്ലുക. ഇതേപോലെ ഉണ്ണി പതുക്കെ എഴുന്നേറ്റു. ഉണ്ണിയുടെ നെറ്റിയിലെ ഗോപിയൊക്കെ മാഞ്ഞിട്ടുണ്ട്. ഉണ്ണി ആ ഓടക്കുഴലുണ്ട്, അതിങ്ങനെ കയ്യിലെടുത്തു. എന്നിട്ട് പതുക്കെ ഈ കാലുമേലത്തെ ചിലമ്പും അരയിലെ ഈ അരമണി അല്ലെങ്കിൽ കിങ്ങിണിയൊക്കെ മുകളിലേക്ക് കയറ്റി വെച്ചു, അതിൻ്റെ ശബ്ദമില്ലാതിരിക്കാൻ. എന്നിട്ടിങ്ങനെ പതുക്കെ പതുക്കെ, നമ്മൾ പറയില്ലേ പൂച്ച നടക്കണത് പോലെ, അങ്ങനെ പൂച്ച നടക്കണത് പോലെ ഉണ്ണി അങ്ങനെ പതുക്കെ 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 നടന്നു. അങ്ങനെ നടന്നിട്ടോ നടന്നിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ എത്തണതിന് മുമ്പ് പെട്ടെന്ന് ഈ പൊന്നും കിങ്ങിണിയും ചിലമ്പും ഒക്കെ പെട്ടെന്ന് താഴേക്ക് അങ്ങോട്ട് പോയി. അപ്പം ചിലും എന്ന് പറഞ്ഞ ശബ്ദം കേട്ടു. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി ഉണ്ണി വന്നു എന്ന്. ഉണ്ണി എഴുന്നേറ്റു മനസ്സിലായി. ഉണ്ണി വന്നു എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി ഇങ്ങനെ ഓടി അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അമ്മയുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു.
അമ്മയോ അമ്മ ഇങ്ങനെ തൈര് കലക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്തോ കുറച്ചു നേരം അമ്മയുടെ കഴുത്തിലിങ്ങനെ തൂങ്ങി അങ്ങനെ ഊഞ്ഞാലാടി. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ കവിളത്ത് ഉമ്മയൊക്കെ കൊടുത്തു. അപ്പം അമ്മയും കണ്ണനും ഉമ്മ കൊടുത്തു. അത് കഴിഞ്ഞ് അമ്മയുടെ വലത്തെ കൈയിൻ്റെ ഉള്ളിൽ കൂടെ മടിയിലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ട് അമ്മയുടെ ആ ഉടുപ്പൊക്കെ മാറ്റിയിട്ട് പതുക്കെ പാല് കുടിക്കാൻ, അമ്മിഞ്ഞ് കുടിക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ഈ കടകോലും ഇങ്ങനെ പിടിച്ചു കൃഷ്ണൻ. വലത്തെ കയ്യിൽ എന്താ ഉള്ളത്? ഓടക്കുഴലാണുള്ളത്. ആ ഓടക്കുഴലുകൊണ്ട് അമ്മയുടെ പുറത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ തട്ടി. എന്നിട്ടോ എന്നിട്ട് ഇങ്ങനെ പാലിങ്ങനെ കുടിച്ചു. യശോദാമ്മയ്ക്ക് വലിയ സന്തോഷമായി ഉണ്ണി മടിയിലിങ്ങനെ കിടന്ന് പാല് കുടിച്ചപ്പോൾ. അങ്ങനെ പാല് കുടിച്ച് കൃഷ്ണൻ വായ നിറച്ചു പാലായി. അതിങ്ങോട്ട് ഇറക്കണില്ല. പാലിങ്ങനെ വലിച്ചു കുടിച്ചിങ്ങനെ ആ പാല് വായക്കോടെ പതുക്കെ പതുക്കെ യശോദാമ്മയുടെ ചേലയിൽ വന്ന് വീണു. അപ്പം എന്തുണ്ടായി? അത് നനഞ്ഞപ്പോൾ യശോദാമ്മ പെട്ടെന്ന് നോക്കിയപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ വായെന്ന് നിറഞ്ഞിങ്ങനെ പുറത്തേക്ക് വരുന്നു പാല്. അപ്പം യശോദാമ്മയ്ക്ക് ഇത് കണ്ടപ്പോൾ എന്ത് തോന്നി? പാലിൻ്റെ കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതെന്തുണ്ടാവും? പാലിങ്ങനെ തിളച്ചു പോവും. കണ്ടിട്ടില്ലേ നിങ്ങൾ അടുക്കളയിലൊക്കെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറുമ്പോഴേക്കും പാല് വെച്ചേക്കണ പാത്രത്തിൽ നിന്ന് പാലിങ്ങനെ തുളുമ്പിപ്പോവും. അപ്പോൾ യശോദാമ്മ എന്ത് ചെയ്തു? കണ്ണനെ അവിടെ നിർത്തിയിട്ട് പാലെടുക്കാനായിട്ട് പോയി. പാല് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ കണ്ണൻ? കണ്ണന് ദേഷ്യം വന്നു. കണ്ണന് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ചുണ്ടൊക്കെ അങ്ങനെ കടിച്ചു പിടിച്ചു. കണ്ണീരൊക്കെ വരുന്നുണ്ട്. വേഗം കുറുമ്പനാണ് അല്ലേ? എന്നിട്ടോ അമ്മയ്ക്ക് തന്നേക്കാൾ വലുത് പാലാണല്ലേ എന്ന് വിചാരിച്ചും കൊണ്ട് അവിടെ ഈ അമ്മി കിടക്കുന്നുണ്ടായിരുന്നു. അമ്മി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ മിക്സി പോലെയല്ല, അമ്മി ഇങ്ങനെ അരക്കണ ഒരു ഇതുണ്ട്. ആ അമ്മിക്ക് അമ്മിയുണ്ട്, പിന്നെ അമ്മിക്കുഴയുണ്ട്, ഒരു ചെറുത്. ആ അമ്മിക്കുഴ കൊണ്ടാണ് അമ്മിയിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അരയ്ക്കുക. ഈ അമ്മിക്കുഴ എടുത്തു കൊണ്ടുവന്ന് നേരെ ഈ തൈര് വെച്ച പാത്രത്തിലേക്ക് ഉണ്ണി അങ്ങോട്ട് കൊണ്ടിട്ടു. അപ്പം എന്തായി? മണ്ണിൻ്റെ പാത്രമല്ലേ, അത് മുഴുവൻ പൊട്ടി ആ വെണ്ണയൊക്കെ അവിടെ പരന്നുപോയി. വെണ്ണയൊക്കെ ഉണ്ണി വാരിയെടുത്ത് അവിടുന്ന് ഒരൊറ്റ ഓട്ടം. ഇനി അമ്മ വരുമ്പോൾ എന്നെ കണ്ടുപിടിക്കട്ടെ എന്നുള്ള രീതിയിൽ കണ്ണൻ അവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോയി എന്നാണ്. എന്നിട്ട് യശോദാമ്മ പിന്നെ എന്താ ചെയ്തത് കണ്ണനെ? അതാണ് നമ്മളിനി നാളെ കേൾക്കാൻ പോണത്. ഇന്നിപ്പോൾ മുത്തശ്ശന് നിർത്തേണ്ട സമയമായി. അപ്പം നാളെ നമ്മൾ യശോദാമ്മ കണ്ണനെ എന്തു ചെയ്തു, അതാണ് നമ്മൾക്ക് നാളെ അറിയേണ്ടത്. അപ്പം നാളെ എല്ലാവരെയും കാണാം. ഇന്ന് മുത്തശ്ശൻ നിർത്തുകയാണ്. ഓക്കെ. അപ്പം എല്ലാം പറഞ്ഞതൊക്കെ ഇങ്ങനെ കേട്ട് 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 നല്ലോണം പഠിക്കുക, നല്ല കുട്ടികളായിട്ട് വളരുക. അപ്പം ശരി, ഓക്കെ, ബൈ ബൈ.